വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ വേൽമാറലിൻ്റെ ഏഴും എട്ടും ശ്ലോകങ്ങളെ പറ്റിയിട്ട് അതിൻ്റെ അർത്ഥത്തെ പറ്റി നമുക്ക് മനസ്സിലാക്കാം. വേൽമാറലിൻ്റെ മുന്നേയുള്ള വീഡിയോകളിലൊക്കെ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, ഒരുപാട് പേര് ഇതിൻ്റെ ഇതിനായിട്ട് ഞങ്ങൾ കാത്തുകൊണ്ടിരിക്കുകയാണ്, വൈകാതെ ഇടണേ, ഞങ്ങൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ഓരോന്നിൻ്റെ അർത്ഥം അറിയാനായിട്ട് എന്നെല്ലാം പറഞ്ഞിടുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. ഒപ്പം തന്നെ വിഷമം തോന്നാറുണ്ട്. കാരണം നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്ന അത്രയും വേഗത്തിൽ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, ജോലിയുടെ തിരക്കുകൾ കൊണ്ടും പിന്നെ ഇത് വോയിസ് ഇട്ട് അത് വോയിസ് റെക്കോർഡ് ചെയ്ത് പിന്നെ അതിന് അനുയോജ്യമായ രീതിയിലുള്ള ഫോട്ടോ ക്ലിപ്സ് എടുത്ത് എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും ഒരുപാട് സമയമാവുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടും ചെയ്യാൻ പറ്റാ ചെയ്യാനായിട്ട് കുറച്ച് താമസം വരുമ്പോൾ അതിൻ്റേതായ ഒരു വിഷമങ്ങൾ എനിക്കും തോന്നാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു ഒരാഴ്ച കൊണ്ട്, മാക്സിമം ഒരാഴ്ച കൊണ്ട് നമുക്ക് നവരാത്രി കഴിയുന്നതിന് മുന്നേ തന്നെ നമുക്ക് മുഴുവനും ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. നമ്മൾ പറഞ്ഞു വന്നത് ആ ആറ് വരികൾ വരെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് സുട സുടർപരിധി ഒലിപ്പ നിലവൊഴുക്കുമതി ഒലിപ്പ അലയടക്കുതഴ ഒലിപ്പ ഒലിർ ഒലിപ്പിറബൈ വീശും. ഇതുവരെയാണ് നമ്മൾ പറഞ്ഞത്. ഇനി അടുത്തത് അടുത്തത് ഇതാണ്. ഈ ഇനിയുള്ള ഈ രണ്ട് വരികൾ കുറച്ച് പ്രധാനപ്പെട്ടതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുപ്പുകഴിൻ്റെ ഒരു ശക്തിയെ പറ്റിയിട്ട് പറയുന്നതാണിത്. അത് തിരുപ്പുകഴെന്ന് പറയുമ്പോൾ വേൽമാറൽ, വേൽവകുപ്പ് എല്ലാം അതിനകത്ത് വരുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ശക്തിയും അതുപോലെ തന്നെ നമ്മുടെ ഭഗവാന്റെ ഭക്തരെ, ശുദ്ധഭക്തരെ, നല്ലതായ ഭക്തർ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഭഗവാന്റെ സത് നല്ല ഹൃദയത്തിനുടമകളായ ഭക്തന്മാരെ അവർക്കെതിരായിട്ട് വരുന്ന പ്രശ്നങ്ങൾ, അവർക്കെതിരായിട്ട് ആരെങ്കിലും ദ്രോഹം ചെയ്യുന്നതോ ദ്രോഹം വിചാരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്നതായ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റിനെ പറ്റിയിട്ട് ഒന്ന് ബോധവാൻ, നമ്മളൊക്കെ ബോധവാനാക്കുന്നതാണ് ഇനിയുള്ള രണ്ട് വരികൾ. അതുപോലെ തന്നെ ഒപ്പം നമുക്ക് ഭഗവാന്റെ പാദഭക്തർക്ക് ശുദ്ധഭക്തരാവാനായിട്ട് നമ്മൾ ശ്രദ്ധി ശ്രമിച്ചുകൊണ്ടിരിക്കില്ല. നമുക്കൊക്കെ ഒരുപാട് കളങ്കങ്ങളുണ്ടാവാം. പക്ഷേ നമ്മൾ ഇങ്ങനെ ഭഗവാനെ ഭജിച്ച് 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 നമ്മൾ നമ്മൾ ഓരോ ദുഃഖങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് നമ്മൾ സ്വർണം ഉരുകി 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 നല്ല തങ്കമായിട്ട് തീരുന്ന പോലെ നമ്മുടെ ഇമ്പ്യൂരിറ്റി എല്ലാം മാറി നമ്മൾ ശുദ്ധരായി തീരും. യാതൊരു സംശയവുമില്ല അതിന്. ഭഗവാൻ നമ്മളെ ശുദ്ധരാക്കുക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള വഴിയിൽ നമ്മൾ നമുക്കും ഒരു ഉറപ്പിനായിട്ട്, ആശ്വാസത്തിനായിട്ട് ആഭിചാരങ്ങൾ വരാം, അതുപോലെ തന്നെ പല ദുഷ്ടശക്തികൾ വരാം, ദുഷ് കാലദോഷങ്ങൾ വരാം. നമുക്ക് ഇതെല്ലാം വരുമ്പോൾ നമുക്ക് ഒരു ശക്തി, നമുക്കൊരു എന്താണ് നമുക്ക് നമ്മളെ നമുക്കൊരു കൈത്താങ്ങായിട്ടുണ്ടാവുക എന്നുള്ളതൊക്കെയാണ് ഈ വരികളിലൂടെ പറയുന്നത്. നമുക്ക് നോക്കാം. തുതിക്കുമടിയവർക്ക് ഒരുവർ കെടുക്ക ഇട നിനക്കിൻ അവർ കുലത്തെ മുതലരക്കളയും എണക്കൊരു തുണയാകും. സൊലർക്കറിയ തിരുപ്പുകഴെ അറു സൊലർക്കറിയ തിരുപ്പുകഴെ ഉറൈത്തവരെ അടുത്ത പകെ അറുത്തെറിയ ഉരുക്കിയഴും അറൈത്ത നിലൈ കാണും.
അതിലാദ്യത്തെ ശ്ലോകം തുതിക്കും അടിയവർക്ക്. അടിയവർ എന്ന് വെച്ചാൽ ഭഗവാന്റെ പാദഭക്തന്മാർ, അടി പാദാരവിന്ദങ്ങളെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന്മാർക്ക് തുതി, തുതിക്കും അടിയവർക്ക്, അങ്ങനെ തുതിക്കുന്ന ഭക്തന്മാർക്ക് ഭഗവാന് സ്തുതികൾ വളരെ ഇഷ്ടമാണെന്നാണ് പറയാം. ഹോമം, പൂജ, മന്ത്രം, നിവേദ്യം ഇതിനൊക്കെ കവച്ച് ഒരു പടി മുന്നിലാണ് ഭഗവാൻ സ്തുതികൾ കേൾക്കാൻ എന്ന് അരുണഗിരിനാഥർ പലയിടത്തായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ഭഗവാൻ അരുണഗിരിനാഥരോട് തിരുപ്പുകഴ് പാടാനായിട്ട് പറയുക ചെയ്തത്. നീ എന്നെപ്പറ്റി പാട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ അങ്ങനെ ഭഗവാനെ പറ്റി ഭജിക്കുക, പാടുന്ന ഭക്തന്മാർക്ക്, അടിയവർക്ക് തുതിക്കും അടിയവർക്ക് ഒരുവർ കെടുക്ക ഇടർ നിനക്കിൻ. കെടുക്ക ഇട, കെടുക്ക എന്ന് വെച്ചാൽ അവർക്ക് മോശമാവുന്ന രീതിയിൽ, ദ്രോഹം വരുന്ന രീതിയിൽ കെടുക്ക ഇടർ, ഇടർ എന്ന് വെച്ചാൽ ദുഷ്ടത, അവർക്ക് മോശം വരുന്ന രീതിയിൽ എന്തെങ്കിലും ദുഷ്ടതകൾ അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായ കാര്യങ്ങൾ കെടുക്ക ഇടർ നിനയ്ക്കിൻ അവർ, നിനച്ചാൽ മതി. നിനയ്ക്കുക എന്ന് വെച്ചാൽ ആലോചിച്ചാൽ, നിനക്കിൻ അവർ, ചെയ്യണമെന്നൊന്നുമില്ല, ഒരു അവിടുത്തെ ഭക്തന്മാർക്ക് എന്തെങ്കിലും മോശം വരണം എന്നുള്ള രീതിയിൽ ചിന്തിച്ചാൽ തന്നെ മതി. നിനയ്ക്കിൻ അവർ, അവർക്ക് എന്താണ് സംഭവിക്കുക? കുലത്തൈ മുതൽ അരക്കളയും, കുലത്തൈ അവരുടെ കുലത്തിൻ്റെ മുതൽ അരക്കളം, ഒന്ന് ഏറ്റവും മുകളിൽ മുകളിൽ മുകളിലുള്ളവർക്ക് വരെ അത് ബാധിക്കും എന്നാണ് പറയുന്നത്. അവരുടെ കുലത്തെ മുഴുവനും വേലായുധം നശിപ്പിക്കും എന്നാണ് പറയുന്നത്. അവർക്കതിൻ്റെ ദോഷമുണ്ടാകും എന്നാണ് പറയുന്നത്. അങ്ങനെയെല്ലാം ചെയ്യുന്ന ഭഗവാന്റെ വേല. ഒപ്പം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, കുലത്തെ മുതൽ അരക്കളയും എണക്കുർ തുണയാകും. അത് ഓർത്തുണ, ഒരു ഒപ്പമുള്ള ഒരു ഒരു കാവൽക്കാരനെ പോലെ, സന്ത സഹചാരിയെ പോലെ അവർക്ക് തുണയായിട്ടുണ്ടാകുന്ന ഉണ്ടാകുന്ന എന്ന് പറഞ്ഞ് അവിടെ നിർത്തി. അതിനർത്ഥം നമ്മൾ ബാക്കി തിരുത്തണിയിൽ ഉദിത്തരുളും എന്നുള്ള വരികൾ കൂടെ ചേർക്കുമ്പോൾ ഇങ്ങനെയുള്ള ഭഗവാന്റെ വേലെ അത് എന്നുള്ള അർത്ഥം വരും. അതായത് ഭഗവാന്റെ പാദഭക്തന്മാർക്ക് എതിരായിട്ട് ദ്രോഹം ചിന്തിച്ചാൽ തന്നെ അത് എത്രയോ നമ്മളുടെ തായ് വഴികൾക്ക് വരെ നമ്മുടെ കുലത്തിന് തന്നെ അത് ദോഷമായി ഭവിക്കും എന്ന് പറയുന്നു. അങ്ങനെയുള്ളതായ ഭഗവാന്റെ തൃക്കൈ വേലെ എന്നാണ് അർത്ഥം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ കാര്യമാണ് ഈ പറയുന്നത്. അല്ലാതെ ഉള്ളിൽ ദുഷ്ടത്തരമുള്ള ആൾക്കാരുണ്ടാവും, അവർക്കൊന്നും ഇത് ബാധകമല്ല. പക്ഷെ നമ്മുടെ എത്ര നമ്മളെല്ലാം അങ്ങനെയുള്ള ആൾക്കാർ, നമ്മുടെ ഒന്നും ഉള്ള ഒരിക്കലും ചിത്തം തെളിഞ്ഞവരല്ലല്ലോ. പക്ഷേ ഭഗവാനെ പാടി പാടി ചിത്തം തെളിഞ്ഞിടും ഒരിക്കൽ. അത് സത്യമായൊരു കാര്യമാണ്. അപ്പോൾ അത് നമുക്കൊന്ന് പറഞ്ഞു നോക്കുമ്പോൾ എങ്ങനെ നമുക്ക് ഒന്ന് കേൾക്കാം ഒന്നുകൂടെ. തുതിക്കുമടിയവർക്ക് ഒരുവർ കെടുക്ക ഇട നിനക്കിൻ അവർ കുലത്തെ മുതലരക്കളയും എണക്കൊർ തുണയാകും സൊല തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തൻ എനതുളത്തിലുറൈ കരുത്തൻ മയിൽ നടത്ത് ഗുഹൻ വേലേ. അങ്ങനെയുള്ള ഭഗവാന്റെ വേലേ. ഇനി അടുത്ത വരി, അടുത്ത വരി ഇതേപോലെ തന്നെയാണ് വരുന്നത്, ഇതേ അർത്ഥമാണ് വരുന്നത്.
സൊലർക്കറിയ തിരുപ്പുകഴை, സൊലർക്കറിയ തിരുപ്പുകഴை, തിരുപ്പുകഴ് ഭഗവാന്റെ പുകഴ്, ഭഗവാന്റെ പെരുമ, അത് സൊലർക്കറിയ അറിയാ അറിയുന്നില്ല എന്ന്, അത് തീരുന്നില്ല, മുഴുവനായിട്ടും ആർക്കും അറിയില്ല. ഇത് പാടുന്നത് അരുണഗിരിനാഥൻ സ്വയമാണ്. അദ്ദേഹത്തിന് പോലും അദ്ദേഹം പറയുന്നത് എനിക്കറിയില്ല ഇതൊന്നും പൂർണ്ണമായിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളുടെ എല്ലാ അവസ്ഥ പിന്നെ പറയാനില്ലല്ലോ. അപ്പോൾ സൊലർക്കറിയ തിരുപ്പുകഴ്, വാക്കുകളിൽ അടങ്ങാത്ത, വാക്കുകളിൽ ഒതുങ്ങാൻ പറ്റാത്തതായ ആ ഭഗവാന്റെ, ആ വേലായുധ സ്വാമിയുടെ പെരുമകളെ സൊലർക്കറിയ തിരുപ്പുകഴെ ഉറൈത്തവരെ അടുത്ത പകை, ഉറയിക്കുക, അത് ഉരയിക്കുക എന്ന് വെച്ചാൽ അത് പാടുന്നവരെ, അങ്ങനെയുള്ള വേലായുധ സ്വാമികളുടെ പെരുമയെ പാടുന്നവരുടെ, അല്ലെങ്കിൽ ഈ തിരുപ്പുകഴ് പാടുന്നവർക്ക് ഉറൈത്തവരെ അടുത്ത പകൈ, പകൈ എന്ന് വെച്ചാൽ ദ്രോഹം, ദുഷ്ടതകൾ, നെഗറ്റിവിറ്റി, ആഭിചാരം എന്നെല്ലാം അർത്ഥം എടുക്കാം. അപ്പം അങ്ങനെയുള്ളവരെ അടുത്ത്, അവരുടെയൊക്കെ അടുത്തേക്ക് വരുന്ന പക, ആ ഒരു ആഭിചാരത്തെ അല്ലെങ്കിൽ ആ ഒരു ദുഷ്ടതയെ അറുത്തെറിയ, അറുത്തെറിയ, അറുത്തു മാറ്റും, അതിനെ ഖണ്ഡിച്ചു, അതിനെ കഷ്ണമാക്കി വിടുകയാണ്, മുറിച്ചു കളയുക ചെയ്യുന്നത്. അറുത്തെറിയ ഉരുക്കിയെഴും, അറുത്തെറിയ മാത്രമല്ല അതിൽ വീണ്ടും ദേഷ്യം ശമിക്കുന്നില്ല എന്ന്, അത് പിന്നെയും അതിനെ അറുത്ത ശേഷം ഉരുക്കി, അറുത്തെറിയ ഉരുക്കിയെഴും അറത്ത നിലൈ കാണും, ധർമ്മത്തെ പുനഃസ്ഥാപിക്കും, അങ്ങനെയുള്ളതായ ഭഗവാന്റെ വേലേ എന്നാണ് അർത്ഥം, ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. അതായത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ഭജിച്ച് ഭഗവാനെ പറ്റി തിരുപ്പുകഴ് പാടുന്നവരുടെ പാടുന്നവർക്ക് അടുത്തേക്ക് വരുന്ന പകകൾ, ദുഷ്ട ദുഷ്ടതകളെ, ശത്രുതകൾ, ഇതെല്ലാം വേലായുധം മുറിച്ചു കളയുന്നു, ഒപ്പം ധർമ്മത്തെ അവിടെ സ്ഥാപിക്കുന്നു എന്നും പറയുന്നു. അപ്പോൾ അതൊന്നുകൂടെ നോക്കാം. സൊലർക്കറിയ തിരുപ്പുകഴെ ഉറൈത്തവരെ അടുത്ത പകை അറുത്തെറിയ ഉരുക്കിയഴും അറൈത്ത നിലൈ കാണും തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തൻ എനതുളത്തിലുറൈ കരുത്തൻ മയിൽ നടത്ത് ഗുഹൻ വേലേ. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഈ വേൽമാറൽ വന്നത് വള്ളിമല സച്ചിദാനന്ദ സ്വാമികൾക്ക് ഒരു ആഭിചാരദോഷം വരികയും അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് വേൽ വകുപ്പിനെ പല രീതിയിൽ പാടി അല്ലേ, നമ്മൾ മുന്നുള്ള ശ്ലോ മുന്നുള്ള പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. അത് പാടിക്കഴിഞ്ഞതും ആഭിചാരം ചെയ്ത വ്യക്തിക്ക് അദ്ദേഹം ആസകലം ചുട്ടുപൊള്ളുകയും അദ്ദേഹം വന്ന് കാല് പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് ആ അനുഭവത്തിലുണ്ട്. അതുപോലെ അരുണഗിരിനാഥ സ്വാമികൾക്ക് എതിരായിട്ടും അന്നത്തെ കാലത്ത് ഒരുപാട് പേര് ആഭിചാരാദികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം വേലായുധം തകർത്തെറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾക്കും നമുക്കൊരാശ്വാസമാണ്. ഇന്നത്തെ കാലത്ത് ഒരുപാട് അങ്ങനെയുള്ള ശത്രുതകളും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ പഴയ പുരാതന കാലത്തെ നമുക്കിങ്ങനെയുള്ള ആഭിചാരങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഭാഗവതം നോക്കുകയാണെങ്കിൽ ദുർവാസാവ് മഹർഷി അംബരീഷ രാജാവിൻ അംബരീഷ മഹാരാജാവിനെ എതിരായിട്ട് സംഹരിക്കാൻ വേണ്ടിയിട്ട് ആഭിചാരം ചെയ്ത് കൃത്യ എന്ന് പറയുന്ന ഒരു ഉഗ്രസത്വത്തെ ഉണ്ടാക്കിയെന്നും ആ കൃത്യ അംബരീഷനെ സംഹരിക്കാനായിട്ട് പാഞ്ഞെടുത്ത സമയത്ത് സുദർശന ചക്രം വന്ന് അതിനെ ആ കൃത്യയെ ചാമ്പലാക്കുന്നു. അങ്ങനെയെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ നല്ല ഭക്തന്മാർക്ക് എന്ത് തന്നെ അവർക്കെതിരായിട്ട് ചെയ്താലും ചിലപ്പോൾ അവരുടെ കർമ്മഫലം കൊണ്ട് ചിലപ്പോൾ അവർ മുജ്ജന്മത്തിൽ ഇവർ ആർക്കെങ്കിലും ആഭിചാരം ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഈ ജന്മം മറ്റാരെങ്കിലും ആയി ചെയ്ത് നമുക്ക് അതിൻ്റെ ഒരു ദോഷം അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായിരിക്കാം. പക്ഷെ ഭഗവാന്റെ ഭക്തനാണോ ആ വേലായുധം അത് ഒരുപാടൊന്നും അവർ അനുഭവിക്കേണ്ടി വരില്ല. വള്ളിമല വള്ളിമല സച്ചിദാനന്ദ സ്വാമികൾക്ക് കുറച്ചൊരു ഒന്ന് രണ്ട് ദിവസം ആ ഒരു വയറുവേദന, അതുപോലെ ചുമ, സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ എല്ലാം ഉണ്ടായിരുന്നു. അതൊരു രണ്ട് ദിവസമുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആഭിചാരം മുഴുവനായി മാറുകയും ചെയ്തു. പക്ഷേ ആ ഒരു പ്രശ്നം വന്നതുകൊണ്ട് നമുക്ക് വേൽമാറൽ എന്നുള്ള ഈ ഒരു രത്നത്തെ കിട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഭഗവാന്റെ ലീലകൾ ആർക്ക് പറയാൻ സാധിക്കും? അപ്പോൾ എങ്ങനെയാണെങ്കിലും ഇങ്ങനെയുള്ളതായ ആഭിചാരങ്ങളെല്ലാം തീർക്കുന്നതായ ഭഗവാന്റെ വേല് എല്ലാവർക്കും തുണയായിട്ട് ഉണ്ടാവട്ടെ. അടുത്ത അധ്യായ അടുത്ത പോസ്റ്റിൽ നമുക്ക് അടുത്ത രണ്ട് ശ്ലോകങ്ങളുടെ അർത്ഥമായിട്ട് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.